ഓം ശരവണ ഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മാത്രം കാണാൻ പറ്റുന്ന, ചെയ്യാൻ പറ്റുന്ന, ചെയ്ത് പൂർത്തിയാക്കാൻ പറ്റുന്ന ഒരു ചെറിയ പ്രാർത്ഥനയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇത് ഭഗവാൻ മുരുകന് വേണ്ടിയിട്ടുള്ളതാണ്. എല്ലാവർക്കും അറിയാം, ചൊവ്വാഴ്ച ദിവസം വരുമ്പോൾ ഭഗവാന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒന്ന്, ഭഗവാന് ചൊവ്വാഴ്ച മാത്രമല്ല, ഷഷ്ടിയാണെങ്കിലും പൂയമാണെങ്കിലും കാർത്തികയാണെങ്കിലും ആ ഒരു ദിവസം ഭഗവാന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒന്ന് നിങ്ങളിലോട്ട് ഞാൻ എത്തിക്കാറുണ്ട്. ഇതും അതുപോലെ തന്നെയാണ്. പക്ഷേ ഇത് നമ്മൾ നാളെ ചൊവ്വാഴ്ച മാത്രമല്ല ചെയ്യുന്നത്. നാളെ മുതൽ തുടങ്ങി ഏപ്രിൽ പതിനൊന്നിന് വരുന്ന പൈങ്കുനി ഉത്രം വരെയാണ് നമ്മൾ ഈ ഒരു പ്രാർത്ഥന ഭഗവാന് സമർപ്പിക്കാൻ പോകുന്നത്. പൈങ്കുനി ഉത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അന്നാണ് ഭഗവാന്റെയും വള്ളിദേവി സമേതനായ ഭഗവാന്റെ വിവാഹം നടന്നത്. വള്ളിദേവിയോട് ഭഗവാൻ എത്രമാത്രം സ്നേഹമുണ്ടെന്നുള്ളത് സ്കന്ദഷഷ്ഠി കവചം അർത്ഥം പറഞ്ഞു തന്ന സമയത്ത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചിരുന്നു. അന്നത്തെ ദിവസം ഭഗവാൻ അതീവ പ്രസന്നനായിരിക്കും, സന്തോഷവാനായിരിക്കും. അങ്ങനെ സന്തോഷവാനായിരിക്കുന്ന ഭഗവാന്റെ അടുക്കൽ നമ്മളൊരു പ്രാർത്ഥന സമർപ്പിച്ചാൽ അത് തീർച്ചയായിട്ടും അന്നത്തെ ദിവസം സാധിച്ചു കിട്ടും. അതുമാത്രമല്ല, വിവാഹ തടസ്സം നേരിടുന്നവർ കല്യാണ വ്രതം എടുക്കുന്നതൊക്കെ അന്നത്തെ ദിവസമാണ്. അതിനും അപ്പുറത്തേക്ക് നോക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവാൻ വേണ്ടി അന്നത്തെ ദിവസം നമ്മൾ ഭഗവാനെ ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കാറുമുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നാളെ ചൊവ്വാഴ്ച തുടങ്ങി ഏപ്രിൽ പതിനൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. എല്ലാ ദിവസവും ഇത് ചെയ്യാൻ വെറും അഞ്ച് മിനിറ്റ് മാത്രം മതിയാവും. രാവിലെയോ വൈകിട്ടോ നിങ്ങൾക്ക് എപ്പോഴാണോ സമയമുള്ളത് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഭഗവാൻ ഈ ഒരു പ്രാർത്ഥന സമർപ്പിക്കാവുന്നതാണ്. വളരെ എളിയ കാര്യമാണ്, പക്ഷേ വളരെ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യവും കൂടിയാണിത്. പീരിയഡ്സ് വരുന്ന ആ ഒരു ദിവസങ്ങളിലെ തടസ്സം അത് പ്രശ്നമില്ല, അത് മാറ്റി നിർത്തിയാൽ മറ്റൊരു രീതിയിലുമുള്ള തടസ്സം വരാതെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഇപ്പം വെക്കേഷനൊക്കെ വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ നാട്ടിലോട്ടൊക്കെ പോകുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് അവിടെ പോയും ഇത് ചെയ്യാവുന്നതാണ്. തടസ്സപ്പെടാതെ ചെയ്തു നോക്കണം. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഇപ്പം എനിക്കാണെങ്കിൽ പോലും ഈ ഒരു കാര്യം തടസ്സമില്ലാതെ പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഒരു കരുണാകടാക്ഷം അത്യാവശ്യമാണ്. നിങ്ങളുടെ കൂടെ നിങ്ങളോടൊപ്പം ചേർന്ന് നാളെ മുതൽ ഞാനും ഈ ഒരു പ്രാർത്ഥന, അതായത് എൻ്റെ ഒരു പ്രാർത്ഥന ഭഗവാന് സമർപ്പിച്ച് ഈ ഒരു വഴിപാട് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് എന്താണ് ആ വഴിപാട്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നോക്കാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. അപ്പം ഇതിപ്പോൾ നിങ്ങൾ നാളെയാണ് കാണുന്നതെങ്കിലും അതല്ല എന്നാണോ ഏപ്രിൽ പതിനൊന്നാം തീയതിക്ക് മുൻപ് എപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പം ഏത് സമയത്താണെങ്കിലും വീട്ടിൽ ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ എന്താണോ ഉള്ളത്, വിഗ്രഹമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അഭിഷേകമൊക്കെ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പരിഹാരം ചെയ്യുന്നതിന് മുൻപ് വെറും ശുദ്ധജലം കൊണ്ടോ അല്ലെങ്കിൽ പാലുകൊണ്ടോ ഭഗവാന്റെ വിഗ്രഹം ഒന്ന് അഭിഷേകം ചെയ്ത് ഭഗവാന് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് പറ്റുന്ന പൂക്കളൊക്കെ ഭഗവാന് സമർപ്പിക്കുക. ഫോട്ടോയാണെന്നുണ്ടെങ്കിലും നല്ല വൃത്തിയുള്ള തുണി കൊണ്ട് തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് പൂക്കളൊക്കെ സമർപ്പിക്കുക. അതിനുശേഷം ഭഗവാൻ, ഇപ്പം നാളെ ചൊവ്വാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് വെറ്റില ദീപവും തുവരപ്പരിപ്പ് ദീപവും ഷഡ്കോണ ദീപവും ഒക്കെ കൊളുത്തുന്നവരാണെന്നുണ്ടെങ്കിൽ അത് കൊളുത്തിയാൽ മതിയായിരിക്കും. പ്രത്യേകിച്ച് വേറെ ദീപമൊന്നും കൊളുത്തണ്ട. ഇനി അതൊന്നും കൊളുത്താത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ വെറും ഒരു നെയ് ദീപം ഭഗവാന് മുമ്പിൽ കൊളുത്തി വെക്കുക. കൊളുത്തി വെച്ചതിന് ശേഷം ചെയ്യേണ്ട കാര്യം, മനസ്സിനെ കാം ആൻഡ് ക്വയറ്റാക്കി ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു മഞ്ഞ തുണിയെടുക്കുക. ഈ ഒരു വലിപ്പം ധാരാളമാണ്. ശേഷം ഇതുപോലെ ഒരു ഒരു രൂപ നാണയം എടുക്കുക. ഒരു രൂപ നാണയം മതി, മറ്റൊരു നാണയവും ഇവിടെ ആവശ്യമില്ല. ഒരേ ഒരു ഒരു രൂപ നാണയം എടുത്ത് ഒരു കിഴി പോലെ കെട്ടി അത് നമ്മുടെ വലത്തെ കൈയിൽ മുറുക്കി പിടിക്കുക. മുറുക്കി പിടിച്ചതിന് ശേഷം നമ്മൾ ചൊല്ലേണ്ടുന്ന മന്ത്രം എന്ന് പറയുന്നത് ഇതാണ്. ശരഹണ ഭവ രഹണ ഭവ ശഹണ ഭവ ശരണ ഭവ ശരഹ ഭവ ശരഹണ വശരഹണ ഭ. ഞാനിതാ ഇവിടെ എഴുതി കാണിച്ചിട്ടുമുണ്ട്. അത് മാത്രവുമല്ല, സ്കന്ദഷഷ്ഠീ കവചം അർത്ഥം പറഞ്ഞ സമയത്ത് ഞാനിതിൻ്റെ അർത്ഥം പറഞ്ഞു തന്നിരുന്നു. അതുമാത്രവുമല്ലാതെ മകരക്കാർത്തിക, അതായത് തൈകൃത്തിക കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ ഈ ഒരു മന്ത്രത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തന്നിരുന്നു. എന്നാലും അതിനുശേഷം ഒരുപാട് ആളുകൾ നമ്മുടെ യൂട്യൂബ് ഫാമിലിയിൽ ജോയിൻ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ടും ഞാനിത് പറയാം. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഈ ഒരു മന്ത്രം മുപ്പത്തിയാറ് തവണ ആ ഒരു കിഴി കെട്ടിയ നാണയം വലത് കൈയിൽ പിടിച്ചുകൊണ്ട് ചൊല്ലുക എന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഒന്നിച്ചു ചൊല്ലാം. അത് അല്ല എന്നുണ്ടെങ്കിൽ ആദ്യം ശരഹണഭവ ആ മന്ത്രം നമുക്ക് ആറ് തവണ ചൊല്ലാം. രണ്ടാമത് രഹണ ഭവശ അത് ആറ് തവണ ചൊല്ലാം. ഹണഭ വശര അത് ആറ് തവണ ചൊല്ലാം. നഭവ ശരഹ അത് ആറ് തവണ ചൊല്ലാം. ഭവശ രഹണ അത് ആറ് തവണ ചൊല്ലാം. വശര ഹണഭ അത് ആറ് തവണ ചൊല്ലാം. അതായത് എങ്ങനെ ചൊല്ലിയാലും ഇത് ടോട്ടൽ മുപ്പത്തിയാറ് തവണ ഒരു ദിവസം നമ്മൾ ചൊല്ലണം. അത്ര മാത്രമേ ഉള്ളൂ. അത് നിങ്ങളുടെ ഇഷ്ടമാണ് ഇതെങ്ങനെ ചൊല്ലണമെന്നുള്ളത്. ഇത് ഭഗവാന്റെ ആറെഴുത്ത് മന്ത്രമാണ്. നമ്മളെല്ലാവരും ശരവണ ഭവ എന്നാണ് പറയുന്നത്. പക്ഷേ സ്കന്ദഷഷ്ഠി കവചത്തിൽ ഇത് പറഞ്ഞിരിക്കുന്നത് ശരഹണ ഭവ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ശരഹണ ഭവ എന്നാണ്, ആരും ദയവ് ചെയ്ത് തെറ്റി ചൊല്ലരുത്. ശരവണ അല്ല, ശരഹണ ഭവ എന്നാണ്. അപ്പം ഈ ശരഹണ ഭവ എന്നുള്ള എഴുത്ത് ഒരെഴുത്ത് മുന്നേയും ഒരെഴുത്ത് പിന്നെയുമാക്കി ഇങ്ങനെ മാറ്റി മാറ്റിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതിന് വളരെ വളരെ ഫലങ്ങളുള്ളതാണ്. ഇതിൽ ഓരോ മന്ത്രത്തിനും ഓരോ ഫലങ്ങളുണ്ട്. ഇത് ഒന്നിച്ച് ചൊല്ലുമ്പോഴും ഇതിന് ഒരുപാട് ഫലങ്ങളുണ്ട്. അപ്പം ആദ്യത്തേന്ന് പറയുന്നത് എന്താണ്? ശരഹണ ഭവ. ഇതിനു മുൻപിൽ ഓം എന്നൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ശരഹണ ഭവ എന്ന് മാത്രം നമ്മൾ ചൊല്ലിയാൽ മതി. ശരഹണ ഭവ എന്നുള്ള മന്ത്രം ചൊല്ലിയാൽ ഈ ഭൂമിയിൽ നമുക്ക് ചുറ്റുമുള്ള എന്തൊരു കാര്യത്തെയും നമുക്ക് വശീകരിക്കാനായിട്ട് സാധിക്കും. നമ്മളിൽ വശ്യമാകും. അത് നെഗറ്റീവല്ല, പോസിറ്റീവായിട്ട് മാത്രം. അടുത്തത് രഹണാഭവശ. അത് ചൊല്ലിയാൽ നമുക്ക് ഈ മന്ത്രം ചൊല്ലുന്നത് ചൊല്ലെ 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 ചൊല്ലുന്നതിനനുസരിച്ച് നമ്മളിൽ ധനമുണ്ടായിക്കൊണ്ടിരിക്കും. നമ്മുടെ വായിൽ നിന്ന് നല്ല വാക്ക് മാത്രമേ പുറത്തോട്ട് വരികയുമുള്ളൂ. അടുത്തത് ഹണഭാവശര. ഈ മന്ത്രം ചൊല്ലിയാൽ നമ്മളിലുള്ള രോഗങ്ങൾ, നമ്മുടെ ദേഷ്യം, നമ്മളിലുള്ള നെഗറ്റീവ് എന്തായാലും അതെല്ലാം പതിയെ പതിയെ കുറഞ്ഞുകൊണ്ടിരിക്കും. അടുത്തത് നഭവാശരഹ. ഈ ഒരു മന്ത്രം ചൊല്ലിയാൽ നമ്മളോട് എതിർക്കുന്നവരെ, നമ്മുടെ ശത്രുക്കളെ, അങ്ങനെയുള്ളവരെ എല്ലാവരും നമ്മളിൽ നിന്ന് മാറിപ്പോകും. അടുത്തത് ഭവശരഹണ. ഇത് ചൊല്ലിയാൽ നമ്മളെല്ലാവർക്കും, നമ്മുടെ ചുറ്റും എത്ര പേരുണ്ടോ അത്രയും പേർക്കും നമ്മൾ പ്രിയപ്പെട്ടതാകും. അടുത്തത് വശരഹണഭ. നമ്മുടെ ശത്രുക്കൾ, അതായത് നമ്മുടെ കൂടെ നിന്ന് നമ്മളെ ചതിക്കുന്ന, വഞ്ചിക്കുന്ന, ഇന്നത്തെ കാലത്ത് അങ്ങനെയുള്ളവരെ കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ തിരിച്ചറിഞ്ഞ് അവരെ നമുക്ക് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനും ഒഴിവായി പോവാനും സാധിക്കും. അപ്പം ഇതാണ് ഈ ഒരു മന്ത്രത്തിൻ്റെ അർത്ഥം. നിങ്ങൾക്കിത് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമ്മളിത് ഒരു ദിവസം മുപ്പത്തിയാറ് തവണ ചൊല്ലണം. ഞാൻ പറഞ്ഞു ആ രണ്ട് രീതിയിൽ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്കിത് ചൊല്ലാവുന്നതാണ്. ഒന്നെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു രീതി, അല്ലെങ്കിൽ ഓരോ മന്ത്രവും ആറ് തവണ ആറ് തവണ അങ്ങനെ ആറാറ് മുപ്പത്തിയാറ് തവണ. അതായത് നമ്മുടെ സ്കന്ദഷഷ്ഠി കവചത്തിൽ പറയുന്നത് ഒരു നാൾ മുപ്പത്താറുരു കൊണ്ട് ഓതിയ ജപിത്ത് ഉഗന്തുനീറണിയ അഷ്ടദിക്കുള്ളോർ അടങ്കലും വശമായി. അതായത് സ്കന്ദഷഷ്ഠി കവചം ഒരു തവണ മുപ്പത്തിയാറ് പ്രാവശ്യം, ഒരു ദിവസം മുപ്പത്തിയാറ് പ്രാവശ്യം ആരാണോ ജപിക്കുന്നത് അവർക്ക് അഷ്ടദിക്കും എട്ട് ദിക്കുകളും വശ്യമാകുമെന്നാണ്. ഇപ്പം നമ്മളെ കൊണ്ട് അത് സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. എങ്ങനെ പോയാലും ഒരു ദിവസം ഒരു ആറേഴ് മണിക്കൂർ എടുക്കും ഈ ഒരു മുപ്പത്തിയാറ് തവണ ഒരു ദിവസം ചൊല്ലണമെങ്കിൽ. അപ്പം നമ്മളെ കൊണ്ടത് സാധിക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മന്ത്രം, ഇത് സ്കന്ദഷഷ്ഠി കവചത്തിന് തുല്യമൊന്നുമാവില്ല ഒരിക്കലും. പക്ഷേ സ്കന്ദഷഷ്ഠി കവചത്തിൽ പറഞ്ഞിരിക്കുന്ന ആ ഒരു മന്ത്രങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ചൊല്ലിയാലും ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും കിട്ടും. അപ്പം നിങ്ങൾ നാളെ മുതൽ ഏപ്രിൽ പതിനൊന്നാം തീയതി വരെ എല്ലാ ദിവസവും വിളക്ക് കത്തിച്ചതിന് ശേഷം രാവിലെയോ വൈകിട്ടോ ആ ഒരു കിഴി നമ്മുടെ കയ്യിലെടുക്കണം. എന്നും ചൊല്ലുമ്പോൾ അത് മറക്കാതെ ചെയ്യണം. കയ്യിലെടുത്ത് വേണം ഇത് ചൊല്ലാൻ. അതിനുശേഷം ഇത് തിരിച്ച് ഭഗവാന്റെ പാദത്തിൽ വെക്കാം. ആദ്യത്തെ ദിവസം ചൊല്ലുമ്പോൾ നമ്മൾ ഈ ഒരു മന്ത്രം മുപ്പത്തിയാറ് തവണ ചൊല്ലിയതിന് ശേഷം ആ കിഴി നമ്മുടെ കയ്യിൽ തന്നെ വെച്ചിട്ട് നമ്മുടെ ആഗ്രഹം, ഭഗവാനെ എൻ്റെ ഈ ആഗ്രഹം സാധിക്കാനാണ് ഞാൻ ഈ മന്ത്രം ചൊല്ലുന്നത്, ഏപ്രിൽ പതിനൊന്നാം തീയതി വരെ അങ്ങയുടെ തിരുക്കല്യാണ ദിവസം വരെ ഞാനിത് ചൊല്ലിയേക്കാം, എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ച് ആ കിഴി ഭഗവാന്റെ ഫോട്ടോയുടെ അല്ലെങ്കിൽ വിഗ്രഹത്തിൻ്റെ പാദത്തിൽ സമർപ്പിക്കുക.
എല്ലാ ദിവസവും ഭഗവാൻ ഒരു പൂ വെച്ച് ഭഗവാന് മുമ്പിൽ നെയ്ദീപം കൊളുത്തി നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റിയാൽ അത്രയും നല്ലതാണ്. ഇനി അങ്ങനെ പറ്റില്ല എന്നുണ്ടെങ്കിലും ആദ്യത്തെ ദിവസം ഞാൻ ഈ പറഞ്ഞതുപോലെ തുടച്ച് വൃത്തിയാക്കി പൂവൊക്കെ ചാർത്തിയതിന് ശേഷം ഭഗവാന് മുമ്പിൽ ഒരു ദീപം കൊളുത്തി വെച്ചിട്ട് വേണം നിങ്ങൾ ഈ ഒരു മന്ത്രം ജപിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ജപിച്ചു പോകുക. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നോൺ വെജ് കഴിച്ചിട്ട് നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലരുത്. നിങ്ങൾ നോൺ വെജ് കഴിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു മന്ത്രം ചൊല്ലിയതിന് ശേഷം, അതായത് ഏർലി മോർണിംഗ് രാവിലെ എഴുന്നേറ്റ് ഈ ഒരു മന്ത്രം ചൊല്ലിയതിന് ശേഷം അന്നത്തെ ദിവസം ഈ ഒരു മന്ത്രം ചൊല്ലുന്നത് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് അന്നത്തെ ദിവസം എപ്പോൾ വേണമെങ്കിലും നോൺ വെജ് കഴിക്കാം. അതല്ല നിങ്ങൾ വൈകിട്ടാണിത് ചെയ്യുന്ന ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പകലത്തെ ദിവസമേ നിങ്ങൾ നോൺ വെജ് കഴിക്കാൻ പാടില്ല. പീരിയഡ് സമയം, പുലവാലായ്മ അങ്ങനെയൊക്കെ വന്ന് മുടങ്ങിപ്പോയാൽ അത് തീർന്നു കഴിയുമ്പോൾ വീണ്ടും തുടങ്ങാം. അതല്ലാതെ കഴിവതും മുടങ്ങാതെ നോക്കണം. ഇപ്പോൾ നിങ്ങൾ നാട്ടിലൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ആ കെട്ടിവെച്ച കിഴി കൂടെ എടുത്തുകൊണ്ട് പോയാൽ മതിയാകും. അങ്ങനെ ഏപ്രിൽ പതിനൊന്നാം തീയതി ഭഗവാന്റെ തിരുക്കല്യാണത്തിൻ്റെ അന്ന്, പൈങ്കുനി ഉത്രത്തിൻ്റെ അന്ന് അവസാനം നിങ്ങളൊന്നും കൂടി അന്ന് രാവിലെ ഇത് ചെയ്യുന്നതാവും ഏറ്റവും ഉത്തമം. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി ഭഗവാനെ വീണ്ടും അന്നത്തെ ദിവസം ഭഗവാൻ അഭിഷേകമൊക്കെ ചെയ്ത് ഫോട്ടോയാണെങ്കിൽ തുടച്ച് വൃത്തിയാക്കി ഭഗവാനെ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് ഭഗവാന് മുമ്പിൽ നെയ്ദീപം കൊളുത്തി വെച്ച് വീണ്ടും നമ്മൾ ഇതേപോലെ മന്ത്രം ചൊല്ലിയതിന് ശേഷം അന്നത്തെ ദിവസം മുരുക ഭഗവാന്റെ അമ്പലത്തിൽ പോകാൻ പറ്റിയാൽ ഈ കിഴിയും എടുത്ത് ഭഗവാന്റെ അമ്പലത്തിൽ പോകുക. ആ കിഴിയോടുകൂടി ശ്രീകോവിലിൻ്റെ മുമ്പിൽ സമർപ്പിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ ആ കിഴി തുറന്ന് ആ നാണയം ഭഗവാന്റെ മുമ്പിലെ ഭണ്ഡാരപ്പെട്ടിയിൽ കാണിക്കവഞ്ചിയിൽ ഇടാവുന്നതാണ്. തുണി നിങ്ങൾക്ക് കളയാവുന്നതാണ്. അതല്ല വീണ്ടും യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്. ശേഷം എന്ത് നിങ്ങൾ പോകുന്ന മുരുകൻ്റെ അമ്പലത്തിൽ നിങ്ങളുടെ കയ്യിലെ പൈസയ്ക്കനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമോ അത് ചെയ്യുക. പൂ വാങ്ങിച്ചു കൊടുക്കുക, നെയ് ദീപം കൊളുത്താൻ പറ്റുക, ഭഗവാന് നെയ്യ് വാങ്ങിച്ചു കൊടുക്കുക. ആ അമ്പലത്തിൽ എന്തെങ്കിലും ഒന്നുണ്ടാവും ഭഗവാന് പ്രിയപ്പെട്ടത്. ഇനി അന്നത്തെ ദിവസം അഭിഷേകം നടക്കുന്ന അമ്പലമാണെന്നുണ്ടെങ്കിൽ അഭിഷേകത്തിന് ഭസ്മമോ പാലോ എന്താണോ സാധിക്കുന്നത് അത് വാങ്ങിച്ചു കൊടുക്കുക. ഇനി പൈങ്കുനി ഉത്രത്തിന് മുൻപ് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ഭഗവാൻ നിങ്ങൾക്ക് സാധിച്ചു തന്നു എങ്കിലും ദയവ് ചെയ്ത് അവിടം കൊണ്ട് സ്റ്റോപ്പ് ചെയ്യരുത്. പൈങ്കുനി ഉത്രം വരെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിത് ചെയ്യണം. അതും നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. എന്തായാലും ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നല്ല രീതിയിൽ തന്നെ ഫലം കിട്ടുന്ന വളരെ പവർഫുള്ളായിട്ടുള്ള ഒന്നാണ് ഈ ഒരു പരിഹാരമെന്ന് പറയുന്നത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ ഒരു മന്ത്രത്തിൻ്റെ, അതായത് ശരഹണ ഭവ എന്നുള്ള ഈ ഒരു മന്ത്രത്തിൻ്റെ ശക്തിയാണത്. പൂർണ്ണമായിട്ട് വിശ്വസിച്ച് ഭഗവാനിലൊരു വിശ്വാസം വെച്ചുകൊണ്ട് ഇത് ചൊല്ലിയാൽ നിങ്ങളുടെ ആഗ്രഹം അത് എത്രയും പെട്ടെന്ന് ഭഗവാൻ തന്നെ നിങ്ങൾക്ക് സാധിച്ചു തന്നതായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ.